ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൂര്യ. ടുഡേ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഇതാ വീട്ടിലിങ്ങനെ തട്ടിക്കൊട്ടിയപ്പോ ഒരു പഴയ ഒരു ഡയറി കിട്ടിയിട്ടാ. ഡയറി 2007-ലേതാണ്. പക്ഷെ ഇതിത്തെ നമുക്ക് കിട്ടിയ സാധനങ്ങള് 2013-ലേതാട്ടാ. ഈ സംഗതി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പ്രമുഖ യൂട്യൂബർമാരൊന്നും കാണാത്ത ഒരു സാധനം കാണിച്ചു തരാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഇത് അഡ്രസ് വെരിഫിക്കേഷന്റെ ആ ഒരു ലെറ്ററാണ്. ഇത് വന്നിട്ടുള്ളത്, എനിക്ക് വന്നിട്ടുള്ളത് 2013-ലാട്ടാ. ഇതാ കാണിച്ചതോളാം, 2013, 2013-ലാണ് വന്നിട്ടുള്ളത്. അതുപോലെ നിങ്ങളാരും ഇപ്പോഴത്തെ പ്രമുഖ യൂട്യൂബർമാരൊന്നും കാണാത്ത യൂട്യൂബിന്റെ ഒരു സാധനമാണിത്. ഇത് ഇതാ ഗൂഗിൾ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞൊക്കെ വരുന്നുണ്ട്. ഇത് സ്പീഡ് പോസ്റ്റ് വഴിയാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് സ്പീഡ് പോസ്റ്റ് വഴിയാണ്. ഇതിന്റെ ഉള്ളിലാണ് സംഗതി ഉള്ളത്. ഇത് ബ്ലൂ ഡാർട്ട് എന്ന കൊറിയർ കമ്പനി വഴിയാണ് വന്നത്. ഇത് വന്നത് 2013-ലാട്ടാ. കണ്ടത് 2013-ലാണ് വന്നത്. ഇതെന്താന്ന് പറഞ്ഞാൽ യൂട്യൂബിന്റെ ഏണിങ്സ് ആണ്. പണ്ട് കാലത്ത് ഈ 2013 കാലത്തൊക്കെ യൂട്യൂബിൽ നിന്ന്, ഇപ്പോ യൂട്യൂബിൽ നിന്ന് ക്യാഷ് ബാങ്കിലേക്കായിരിക്കും വരിക. എന്നാൽ 2013 ആ ടൈമിലൊക്കെ ഇതുപോലെ ഒരു ചെക്കായിരുന്നു. ഇതേ ചെക്ക് ഫുള്ളില്ല കേട്ടോ. ഇതിന്റെ മുകളിൽ ഇതാ ഇവിടെ അല്ലതാ, ഇവിടെ ഒരു ചെക്ക് ഉണ്ടായിരുന്നു. അത് നമ്മൾ ബാങ്ക് കൊണ്ടുപോയിക്കാണ്ട് മാറ്റിയെടുക്കുകയായിരുന്നു ചെയ്യാറ്. അപ്പോ ഇതാണ് 2013-ലൊക്കെ യൂട്യൂബ് നമുക്ക് അയച്ചു തന്നിരുന്ന ഏണിങ്സിന്റെ ചെക്ക്. ഇത് ഇപ്പോഴത്തെ പ്രമുഖ യൂട്യൂബർമാർക്കാർക്കും ലഭിച്ചിട്ട് ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ ആർക്കെങ്കിലൊക്കെ 2013 ടൈമിൽ ഇതുപോലെ ചെക്ക് കിട്ടിക്കണമെങ്കിൽ ഒന്ന് പറയട്ടാ. ഇത് അന്ന് $100 ആണല്ലോ മിനിമം കിട്ടില്ലേ. അന്ന് എനിക്ക് വന്നത് 6400 രൂപയായിരുന്നു. അപ്പോൾ അന്ന് ഇപ്പോ ഒരു $100 പറഞ്ഞാല് 8100 രൂപയൊക്കെ ഉണ്ട്. എന്നാൽ അന്ന് എനിക്ക് കിട്ടിയത് ഇത് എത്ര ഡോളറാന്നുള്ള ലിസ്റ്റ് ഇതില്ല. പക്ഷെ 6400 റുപ്യ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് അമേരിക്കയിൽ നിന്ന് അമേരിക്കയിൽ നിന്ന് ഡയറക്റ്റ് ചെക്ക് വരലായിരുന്നു. ഈ ചെക്ക് നമുക്ക് കൊറിയർ വഴി, അല്ല കൊറിയർ അല്ല, പോസ്റ്റ് ഓഫീസ് വഴി ഇവിടേക്ക് എത്തും. ഇവിടുന്ന് നമ്മൾ നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റിയെടുക്കുന്ന സിസ്റ്റമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ചെക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ. അപ്പോൾ ഓക്കെ.